P V Anvar M L A സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് ജൂൺ പത്തൊമ്പതിന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന മുന്നണികളിൽ എല്ലാം നിന്നുള്ള ശക്തരായ മത്സരാർത്ഥികൾ രംഗത്തുണ്ട്. സംസ്ഥാന ദേശീയ തലങ്ങളിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ട ഒരു മത്സരമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇതോടെ മാറിയിരിക്കുകയാണ്. റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആരായിരിക്കും നിലമ്പൂർ നേടുക, ആരായിരിക്കും അവിടെ തോൽവി ഏറ്റുവാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിനിടയിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില സർവേകളും കണക്കുകളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തിയ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ, അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ സ്റ്റൈല് വെച്ച് നോക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നിലമ്പൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി ഏഴ് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു, അയാളുടെ ആധിപത്യം. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ LDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ ഷൗക്കത്തിനെ തോൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിലമ്പൂർ നിയമസഭാ സീറ്റിൽ അൻവർ എൺപതിനായിരത്തിലധികം വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ bjp അവിടെ പിന്നിലായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നാൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ട്വിസ്റ്റ് നടക്കാൻ പോകുന്നു എന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ളൊരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. കാരണം UDF അവിടെ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ LDFും അവിടെ വിജയം പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ bjp അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. bjp യെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വോട്ടുകളൊന്നുമില്ലാത്തൊരു സ്ഥലമായിരുന്നു നിലമ്പൂർ എന്ന് പറയുന്നത്. പക്ഷെ ഉള്ള വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അല്ലെങ്കിൽ അത് bjp യിലേക്ക് തന്നെ എത്തുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമായി അത് മാറുമോ എന്നുള്ളതായി തീർച്ചയായും വളരെയധികം നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കുമ്പോൾ UDFിന്റെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു നടന്നത്. എന്നാൽ bjp യെ സംബന്ധിച്ചിടത്തോളം പതിനെണ്ണായിരത്തോളം വോട്ടുകൾ നേടാനും സാധിച്ചിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എപ്പോൾ നിലമ്പൂരിൽ ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ഒരു വിജയം പ്രവചിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjp യുടെ വോട്ടുകളും നിർണായകമായി മാറുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പി വി അൻവർ കൂടി മത്സര രംഗത്തേക്ക് എത്തുമ്പോൾ വോട്ടുകൾ പലതരത്തിൽ സ്പ്ലിറ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് നിലമ്പൂരിലെ കാര്യങ്ങളുടെ പോക്ക്. bjp നിലവിൽ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിലും ആദ്യം നേതൃത്വം അറിയിച്ചിരുന്നത് നിലമ്പൂരിൽ മത്സരിക്കില്ല എന്നുള്ളതായിരുന്നു. bjp യുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയും വോട്ട് ശതമാനം ഉയർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അത്തരത്തിൽ വന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ bjp വിജയിക്കാനുള്ള സാധ്യതകളാണ് സർവേ ഫലങ്ങൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ bjp ക്ക് ഒരുപാട് വോട്ടുകൾ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
സർവേ ഫലങ്ങളെല്ലാം പുറത്തു വരുന്നതോടുകൂടി ബി ജെ പിയുടെ ഒരു ആധിപത്യം അവിടെ ഉണ്ടാകുമെന്നും വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടുമെന്നും എൽ ഡി എഫിനും യു ഡി എഫിനും അൻവറിനും കിട്ടാതെ അത് ബി ജെ പിയിലേക്ക് ഒഴുകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ, ഇനി അത് വെറും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ അവിടെ നിലമ്പൂർ എന്ന സ്ഥലത്ത്, നിലമ്പൂർ എന്ന നിയമസഭാ മണ്ഡലത്തിൽ അവിടെ ബി ജെ പി ജയിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയില്ല.